കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കൈയ്യട്ടീശയുടെ കാലടിയിലേക്ക് എല്ലാ മക്കളെയും സ്നേഹപൂർവം ഈ പുലർകാലത്ത് 3 മണിക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലാം. വെളുപ്പാങ്കാലത്ത് നമ്മൾ പറയുന്ന രണ്ട് വാക്കാണ് ഈശോ സ്തുതി. ഇത് മതി ഒരു കുടുംബത്തിന് രക്ഷ പ്രാപിക്കാൻ. ഇവിടെ വ്യാഴാഴ്ചകളിൽ അനേക മക്കൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, പുലർകാലത്തെ സ്തുതി ചൊല്ലൽ ഞങ്ങളുടെ കുടുംബത്തെ ആകമാനം മാറ്റിയിട്ടുണ്ട്, സ്വർഗമാണെന്ന്. അതുകൊണ്ട് സങ്കീർത്തകനോട് ചേർന്നുകൊണ്ട് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞാലോ? പുലരിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധിയണയുന്നു കർത്താവേ, നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ രാത്രികാലം, പ്രത്യാശ നിർഭരമായൊരു പുലർകാലം, ആയിരം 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 നന്ദി. 1 യോഹന്നാൻ 5:3, ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക എന്നാണ് അർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളതല്ല. അതൊരു പുതിയ തിരിച്ചറിവാണ്. ദൈവത്തിൻ്റെ കൽപ്പനകളൊന്നും മനുഷ്യന് ഭാരപ്പെടുത്തുന്നതല്ല, മനുഷ്യന് നിർവഹിക്കാവുന്നതേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ഇതെങ്ങനെ എനിക്ക് പ്രായോഗികമാക്കാൻ പറ്റും? ഈ പുലർകാലത്ത് നല്ല ചിന്തയോടുകൂടെ നമുക്ക് കൈയിട്ട് ഈശോയുടെ നൊവേനയിലേക്ക് പ്രവേശിക്കാം. പരിശുദ്ധാത്മാവ് നൽകുന്ന രണ്ട് നിയോഗങ്ങൾ, നിൻ്റെ ഒരു നിയോഗം, അതാണ് നമ്മൾ ഈശോയുടെ കെട്ടിലേക്ക് വെക്കാൻ പോകുന്നത്. എല്ലാ മക്കളും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമുള്ളവർ അതിൽ തലയെ വെക്കുക. കല്ലോ മണ്ണോ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക.
ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യരും ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ, ഇന്ന് ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിലൊക്കെ എന്തോരു യുദ്ധങ്ങളാണ്, വിഷമങ്ങളാണ്. ഒരേ അപ്പൻ്റെ മക്കളാണ് നമ്മളെല്ലാവരും, ആരുമായിക്കോട്ടെ. എന്നാൽ നമ്മളെക്കാൾ ബലഹീനരായ മനുഷ്യർ ഇന്ന് ഈ ഭൂമിയിലുണ്ട്. നമ്മൾ പലപ്പോഴും മുകളിലേക്കാണ് നോക്കുന്നത്, താഴെ നമ്മളെക്കാൾ ബലഹീനരായവർ നോക്കുക. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അല്ലേ? എത്ര മനുഷ്യരാണ് ഇന്ന് സങ്കടപ്പെടുന്നത്. നമ്മളവരെ ഓർക്കണം. എല്ലാവരും പ്രത്യാശയുടെ കൈകളൊന്ന് നീട്ടിപ്പിടിച്ച്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്ക് അത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്, ഈശോയുടെ കരുണയുള്ള മുഖം. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ വളരട്ടെ സ്നേഹത്തിൽ, ഐക്യത്തിൽ, പ്രാർത്ഥനയിൽ. കൈകൾ നീട്ടിപ്പിടിച്ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയെ നോക്ക്. ഇനി നിന്റെ ഊഴവ. എന്തിനാണ് ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റ് നിൽക്കുന്നത്? മറ്റാർക്കും ഇല്ലാത്ത ഒരു പ്രതിസന്ധി, ഒരു ഭാരം, ഒരു വിഷയം നിനക്കുണ്ട്, ഒരു കെട്ട് നിനക്കുണ്ട്. വിശ്വാസത്തോടെ നിൽക്ക്. ആ കെട്ട് ഈശോയിൽ നിന്ന് അഴിക്കും. ഭാരിച്ച കടബാധ്യതയാണോ, ജപ്തിയാണോ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളാണോ, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അവരുടെ തഴക്കദോഷങ്ങൾ, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി, നിനക്കൊരു വീട് വേണം, ഒരു തുണ്ട് ഭൂമി സ്വന്തമായില്ല, വീട് പണി തുടങ്ങി പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, ഒരു വേള മാരകമായ രോഗം നിന്നെ പിടികൂടിയിരിക്കുന്നു. ശരീരത്തിൻ്റെതാവാം, മനസ്സിൻ്റെതാവാം. ഏറെ പ്രത്യേകിച്ച് നിനക്കൊരു ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഞാൻ പറയാത്തൊരു നിയോഗം നിൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അതെടുത്ത് കെട്ടപ്പെട്ട ഈശോയുടെ കൈകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. വിശ്വാസത്തോടെ നില്ല. ഈ പുലർകാലം നല്ലതാ, കർത്താവ് തൊടാൻ പോകുന്നു. ഏറ്റു ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഹൃദയത്തിൽ ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയെ സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ ഈശോയ്ക്ക് എൻ്റെ കുടുംബം വഴി ഉപരി മഹത്വം കൊടുക്കും. നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. വ്യാഴാഴ്ച 9:30 ആരും മറക്കരുത്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകം ഓർക്കണം. ദിവ്യാരാധനയുടെ മുമ്പിൽ കൗൺസിലിംഗ് ഉണ്ട്, കടന്നു വരാം. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ സദ്വാർത്ത അനേകരോട് പറയുക. മുട്ടുകുത്തി നിന്ന് ഒരു അഭിഷേകം സ്വീകരിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.